ഇന്ന് ഞായറാഴ്ച ഒഴിവ് ദിവസമായതുകൊണ്ട് വീട്ടിലെല്ലാവരും ഉണ്ട്. അപ്പോൾ പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിന് ഇല എടുക്കാനും വേണ്ടിയിട്ടാണ് പോണത്. ഇലയൊക്കെ എടുത്തതാ ലിനുമോള് വരുന്നുണ്ട്. പൊതിച്ചോറുണ്ടാക്കാനും വേണ്ടി ഇലൊക്കെ കഴുകിയതാ വാട്ടാണ്, എല്ലാം വാട്ടിയെടുക്കണം. ആവശ്യമായ ചോറ് തട്ടൊട്ട് കറിയെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് തക്കാളി കൂട്ടാനാണ്. പിന്നെ ഉപ്പേരി വഴുതനുപ്പേരിയാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം മീൻ. പിന്നെ കുറച്ച് ചമ്മന്തി. പിന്നെ മുട്ട പൊരിച്ചത്. എനിക്ക് കെട്ടാനറിയില്ല, അമ്മ അതൊന്ന് കെട്ടിത്തരും. എനിക്ക് പൊതിയാനറിയില്ല, അമ്മയാണ് പൊതിഞ്ഞ് തരുന്നത്. ഇതാ ഇങ്ങനെ നമ്മുടെ പൊതിച്ചോറ് ഇതാ പൊതിഞ്ഞ് തയ്യാറാക്കിക്കണേ.
എൻ്റെ മരോള് പെസലുണ്ടാക്കിയ പൊതിച്ചോറാണ്. ഒന്ന് തിന്ന് നോക്കട്ടെ. ഞാൻ ഇതുവരെ പൊതിച്ചോറൊന്നും തിന്ന് നോക്കിയിട്ടില്ല. ഒന്ന് ബിരിയാണിയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിതൊരിങ്ങനെ ഒരു പൂതി. അപ്പോൾ ഇങ്ങനെ പൊതിച്ചോറ് തിന്നാൻ എന്താ പുറപ്പെടുന്ന മുടതാ, മീനിതാ, ഉപ്പേരിതാ, തക്കാളി കൂട്ടാൻ ഇതാ, സമ്മന്തി ഇതാ കണ്ട് ഞാൻ തിന്ന് നോക്കട്ടെ നോക്കട്ടെ.
ടേസ്റ്റ് പറ.
ചമ്മന്തിയൊക്കെ അടിപൊളി ചമ്മന്തി. ഉപ്പേരി എനിക്ക് വലിയ ഇഷ്ടമില്ല, എന്നാലും നന്നായിക്കണം, രസമുണ്ട്. ഇതാ.
വഴുതനങ്ങ ഉപ്പേരി ഉമ്മ കൂട്ടൂല.
മൂടൊക്കെ നല്ല സൂപ്പറായിട്ട് പൊരിച്ച് ഇതാ.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, സൂപ്പറാണ്.
ചായ കുടിയൊക്കെ കഴിഞ്ഞിതാ ഇങ്ങനെ ഇരിക്കണം. വൈകുന്നേരം സിറ്റ് ഔട്ടിൽ നല്ല മഴ കേട്ടോ, കാറ്റും ഉണ്ട്. രണ്ട് ദിവസത്തെ വീഡിയോ ആണ് ഞാൻ ചെയ്യണത്. ഇന്നലെ സ്കൂളില്ലാത്ത ദിവസത്തെ, ഇന്ന് സ്കൂളുള്ള ദിവസത്താണ്. ഇന്ന് നെസ്പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. സ്കൂൾക്ക് പോവാണേ.
ഞാൻ പോയി.
ലിനുമോളും എന്താ സ്കൂൾക്ക് പോണേ. ഇനി അവരൊക്കെ സ്കൂൾക്ക് പോയതിന് ശേഷമാണ് പിന്നെ ഞാൻ അടുത്ത ജോലി തുടങ്ങല്. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഫുഡ് കഴിക്കാൻ പോവാണ്. ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ വൈകുന്നേരമായി. മക്കൾ സ്കൂളിൽ വരുമ്പോൾ പിന്നെ എന്തെങ്കിലും സ്നാക്സ് വേണ്ടേ? അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ഉണ്ടാക്കണത്. ഇതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എനിക്ക് വീഡിയോ എടുത്ത് തരില്ല എൻ്റെ മോളാണേ. അപ്പോൾ ഇത് ഞാൻ ഒറ്റയ്ക്ക് തന്നെ എടുക്കണ്ടേ. അപ്പോൾ ഇതങ്ങനെ അതിൻ്റെ ശേഷമാണ് ഞാൻ എടുത്തിക്കണത്. ഇനി നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കാം. ലിജുമോൻ ഇതാ സ്കൂളിട്ട് വരണേ. സ്കൂളിട്ടാ ഇട്ട് വന്നെന്തോ കിട്ടിക്കണെന്ന് പറഞ്ഞു കാണ്ട് ബാഗൊക്കെ തപ്പുണ്ട്. എന്താ കിട്ടിക്കണ ലിജുവാ?
നോക്കട്ടെ. യെസ്.
ആരെ ബർത്ത്ഡേ തന്നെ?
ഇന്ന് ബർത്ത്ഡേ അല്ല, ഗൾഫിൽ നിന്ന് വന്നതാ.
ആര്?
ഷംസ.
ഓളെ വക ഗിഫ്റ്റാ?
ആ.
സ്കൂളിട്ട് വന്നാൽ കുറേ കഥകളുണ്ടാവും പറയാൻ. കുട്ടികളൊക്കെ സ്കൂളിട്ട് വന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. എന്താ ആവിയിൽ വെച്ച് വേവിച്ചതാണ്. എന്താ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. അസ്സലാമു അലൈക്കും.